ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വന്നിരിക്കുന്നു. പോകുന്നൊരു ആയിരം കാവിലെ ഉത്സവം കാണാൻ പോയാലോ? നമുക്കൊരുമിച്ച് തന്നെ പോവാം. നിങ്ങളൊരു ആനപ്രേമിയാണോ? തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനും എൻ്റെ മക്കളും കൂടിയിട്ട് പൂരപ്പറമ്പിലേക്ക് ചെന്നപ്പോൾ ഫസ്റ്റ് കണ്ട കാഴ്ച ആനകളെ കുളിപ്പിക്കുന്നതാണ്. അമ്പലത്തിൻ്റെ നടയിൽ വെച്ച് തന്നെ ഓരോ ആനകളെയും കുളിപ്പിക്കുകയാണ്. പൈപ്പിട്ടിട്ടാണ് കുളിപ്പിക്കുന്നത്. അതിൻ്റെ ഇടയിൽ അവർ കാണിക്കുന്ന ചെറിയ ചെറിയ കുസൃതികളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ട് ആസ്വദിക്കാം. അപ്പം നമുക്കിനി വീഡിയോ കാണാം.
ആന വരുന്നു, ആന വരുന്നു, കൊമ്പ് കുലുക്കി കൊമ്പനാന വരുന്നു, വരുന്നു, ആന വരുന്നു, കൊമ്പ് കുലുക്കി ആന വരുന്നു, ആന വരുന്നു, കൊമ്പ് കുലുക്കി ആന വരുന്നു. ശരിക്കും പാട്. കൊമ്പ് കുലുക്കി ആന.
ആനണ്ടാ ഇഷ്ടായ?
ഒന്നുകൂടി പാട്. കൊമ്പ് കുലുക്കി
ആനോട് ആനയോ?
ആന വരുന്നു.
ആന കാണിച്ചെന്നെ. പെട്ടെന്ന് ആർക്കേലും വയ്യാണ്ടായ ആംബുലൻസ് ഉണ്ടാവും. ദേ വരുന്നതേ പോണോട് കുട്ടപ്പേ. ഞാനെന്നെ മേക്കപ്പ് ചെയ്യും.
എത്ര രസമായിട്ടല്ലേ ഓരോ ആനകളിങ്ങനെ കുളിക്കാനായിട്ട് അച്ചടക്കത്തോടെ നിൽക്കുന്നത്.
ആരാ
നമ്മുടെ പിള്ളേരെയൊക്കെ ഒന്ന് കുളിപ്പിക്കുമ്പോൾ അവരൊക്കെ കിടന്ന് ഓടിച്ചാടി ബഹളം വെച്ച് കരഞ്ഞൊക്കെ നിൽക്കുന്ന സ്ഥാനത്ത് ഒരു ആനേനെ കുളിപ്പിക്കാൻ എന്താ സുഖം തോന്നും കാണുമ്പോൾ. പക്ഷെ കാണുന്ന അത്ര പോലെ സുഖമൊന്നുമല്ല, എങ്കിലും കണ്ടു നിൽക്കുന്നവർക്ക് എന്തും വിചാരിക്കാമല്ലോ.
ഏതമ്പലം? പോന്നൂര്. പോന്നൂരമ്പലം.
കുട്ടാപ്പി നമ്മളാനേടെ അടുത്ത് തൊടണ ആനേനെ തൊടണ തൊട്ടു.
പക്ഷേ എവിടുത്താണ്? ഗുരുവായൂർ അമ്പലത്തിലാണോ? ഓ.
നോക്ക്, ആന കുളിച്ചണണ്ട, ആന കുളിക്കണണ്ട, വെള്ളം ഉമ്പം കുച്ചണ ആന, ആന ഉമ്പം കുച്ച എന്താ ഉമ്പം കുച്ചണ്ട.
കുട്ടികൾക്ക് എന്നും ആനകളൊരു പ്രിയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ മക്കൾക്കും. അവരങ്ങനെ ആനയെ കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. കണ്ണ് നിറയെ കണ്ട് കണ്ടങ്ങനെ നിന്നു. ആ കാഴ്ചകളാണ് ഇതിൽ കാണുന്നത്.
ആന കുളിക്കണണ്ട, ആന കുളിച്ചണണ്ട. ആന ദേ ആന അടുത്താന വരുന്നുണ്ട, ദേ അടുത്താന. എന്താ അയ്യോ രണ്ടാന ആന കുളിച്ചുട്ടാ, ഞാനെ പോവാ.
ആനകളെ കുളിപ്പിക്കുന്നതൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ആന കുളിച്ചിട്ടേ ആന പോവാ.
ഇനി പൂരത്തിനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. അതിനായിട്ട് ആനകളെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ കടത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതങ്ങനെ കണ്ട് ആസ്വദിച്ച് നിന്നുപോയി. ഇനി നമുക്ക് പൂരം തുടങ്ങുന്നത് കാണാം.
തിരിച്ചറിയണ്ടേ? അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയാ? ചിക്കുട്ടാ, ഏതാനെ ഇഷ്ടായി? ഏതാനെ ഇഷ്ടായി? ആനനെ ഇഷ്ടായി? കുട്ടാപ്പി കുട്ടാപ്പി ഇങ്ങോട്ട് നോക്ക്. ഹായ് നൂറി.
പൂരം കുറച്ച് കണ്ട് പിന്നെ ഞങ്ങൾ ഷോപ്പിലേക്ക് പോവുകയാണ്. ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.